ഇതന്നെയല്ലേപ്പാ വീട്? പറഞ്ഞ് ഈ വീടാന്നാ പറഞ്ഞ്. ഇതന്നെയാണ്, ഇതന്നെയല്ലേ വീട്? വയ്യ, ഇങ്ങോട്ടെല്ലാം വരാതെ കാലത്തിരിയായി. ആരാ ഇവിടെ നിക്കലെന്ന് തന്നെ അറിയില്ല. നാരായണിയെ, നാരായണി ചേച്ചിയാണോ? നാരായണി ഞാൻ അറിയില്ല കേട്ടാ, വയസ്സുണ്ടോ എന്നെക്കാട്ടിയും. നാരായണി ചേച്ചി ഇടി ഇല്ലേ? ആ അല്ല, ഞാനൊന്ന് ഇ- ഇരുന്നോട്ടെ. നിങ്ങൾ ഇവിടെ തന്നെയല്ലേ ഇത്? എത്ര ദിവസമായി വിചാരിക്കുന്ന അതാ നിങ്ങളെ ഒന്ന് കാണണമെന്ന്. എന്നുവെച്ചാൽ എൻ്റെ ഭർത്താവിനെ ഞാൻ എങ്ങനെയെല്ലാം നോക്കി, ഒരു പ്രയോജനവുമില്ല. എല്ലാവരും പറഞ്ഞു കള്ളു കുടിക്കാൻ മരുന്ന് ഇഞ്ചക്ഷൻ വെച്ചാൽ നിൽക്കുന്ന്. പക്ഷെ ആ ഇഞ്ചക്ഷൻ വെച്ചിട്ടും എൻ്റെ ഭർത്താവിന് ഒരു ഇതുമില്ല കേട്ടാ. ഒരാഴ്ച വരെ നിൽക്കും, പിന്നെ ആദ്യവും പോവും. ആളപ്പരം കൂടിയിട്ട് ഇങ്ങനെ ബാറിലും ആടി ഈടി. വൈകുന്നേരം ആകുമ്പം വിളിക്കും, യശോദേ നിന്റെ ഭർത്താവുണ്ട് ഇടാ റോഡിന്, അല്ലെ എൻ്റെ അടീൻ്റെ അടിയായി നിന്ന്, അല്ലെ ഇപ്പത്തിന്റെ അടിയായി നിന്ന്. ഞാൻ എത്ര ഏടിയെല്ലാം നേർച്ച കൂട്ടി ഏടിയെല്ലാം പോയി കൂട്ടി പോയി, എന്നിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടാ. അനക്ക് നിങ്ങളന്ന് നിങ്ങൾ പറഞ്ഞതിന് ശേഷം അനക്ക് എന്നാന്ന് പറയാൻ കഴിയില്ല. എന്നോട് പറഞ്ഞു ഇങ്ങനെ ആ ഒരു ഇവളോട് പറഞ്ഞു ഞാൻ, അതുകൊണ്ട് ഓളാന്ന് തന്നെ മനസ്സ് മാറ്റിയത്, അത് ദൈവമാന്ന് തന്നെ അങ്ങനെയാന്ന് ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞു തന്നു കേട്ടാ. എന്നാന്നൊന്നും എനക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് ഇപ്പം രാവിലെ എണീക്കും, പൊലച്ചൊക്കെ എണീറ്റ് കുളിച്ച് ആ വിളക്കെല്ലാം കത്തിച്ച് ജപിച്ച് പണിക്ക് പോവും. വൈകുന്നേരം പണിയും കയറിയിട്ട് അപ്പാട് വരും. ഏടിയും പോലുമില്ല വരലില്ല. എൻ്റെ അഞ്ച് മക്കളാണ് എനക്കുള്ള. ഞാൻ ഒരു ദിവസം ഇല്ലാണ്ട് കരയാണ്ട് ഒരു ദിവസവും ഇല്ല ഞാൻ മോളെ. ഞാൻ എപ്പോൾ കരയും. ഞാൻ വെച്ച് നീ എന്നെക്കാട്ടി പ്രായമുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് നാരായണി ചേന്ന് ചോദിച്ച് വിളിച്ചിന് ഞാൻ. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ പ്രായമൊന്നുമില്ല അല്ലേ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. അഞ്ച് പെമ്മക്കളെ കൊണ്ട് ഞാൻ എന്താ പറയണ്ടേ. പക്ഷെങ്കിൽ ഒന്നും ഇതാവാനില്ല. എന്നാലും പേടിക്കണ്ടേ എനിക്ക്. ഇപ്പോൾ എന്താ പറയുക, പെമ്പിള്ളേരെ കിട്ടാതെ വിഷമാന്ന്. എന്നാലും ഒരു സമാധാനം വേണ്ടേ എനിക്ക്. എന്നിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് നിന്നോട് എന്തായാലും എനിക്ക് പറഞ്ഞിട്ട് ഇതാവണം. ഇപ്പൊ എല്ലാ പശ്ചാത്താപമുണ്ട് മനസ്സിൽ. എന്താ വെച്ചാൽ ഞാൻ പണ്ട് അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ആരായി. അതുകൊണ്ട് അതെല്ലാം മനസ്സിലുണ്ട് കേട്ടാ. അതുകൊണ്ട് ഒന്ന് നിന്നെ വന്ന് കാണണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം വന്നിട്ടുള്ളത്. ഞാൻ എല്ലാം കൊണ്ടും വന്നില്ലേ. ഞാനൊന്നെല്ലാം വീടെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഇനി അപ്പം വരാൻ പറ്റിയെങ്കിൽ, വരാൻ പറ്റാണ്ടല്ല ഞാൻ വരും. ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി ഞാനൊരു ദിവസം എന്തായാലും വരും. ഞാൻ എപ്പോഴും പറയാറുന്ന് അങ്ങനെയാന്ന് എന്നാ പറയേണ്ടത്, എന്നാ ദൈവാന്ന് എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ട് ആരെയോ വിളിക്കുമ്പം പറഞ്ഞു പോലെ. അപ്പം ഈ കൃഷ്ണനെ തേടി നടക്കൽ എപ്പോഴും കൃഷ്ണഭക്തിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നുവെച്ചാൽ എന്നിട്ട് അപ്പോഴത്തേക്കിലാണ് നിങ്ങളെ കൃഷ്ണൻ്റെ ഒരു വിളി പോലും.
ഞാനത് വിചാരിച്ചോ പറഞ്ഞതെല്ലാം ഞാൻ നുണയാക്കീനി. പക്ഷെ അതൊന്നും അല്ല കേട്ടാ. അതുകൊണ്ട് ഏതൊരാളും എന്നാ പറയേണ്ടത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നിൽക്കും. പക്ഷെ എൻ്റെ ഭർത്താവിനെ ഞാൻ അത്ര പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് പറഞ്ഞോ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഞാനൊന്ന് വീടൊന്ന് കണ്ടോട്ടെ. എണീച്ച് വന്ന കല്ലിൽ നിൽക്കല്ലപ്പ, ഇരിക്കേ, എന്താ ഇരിക്കേ. ഞാൻ അല്ല, നിങ്ങൾ ഇത്രയേരം പറഞ്ഞില്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ ഭർത്താവ് പറഞ്ഞ് കള്ളു നല്ലോണം കുടിച്ച് ഇങ്ങനെ ആടി ആടിയിട്ട് വന്നിട്ട് എന്നെ ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞു, നീ നമ്പർ ഇതാ, ഗുരുവായൂരപ്പൻ്റെ നമ്പർ ഇതാ, നീ അനക്ക് ഗുരുവായൂരപ്പനെ കാണണം എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞിന്. പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു ഏട്ടനെ പോലെയാണ് ഞാൻ കണക്കിലാ എടുത്തിന് കേട്ടാ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതിന് കുറേ കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് പറഞ്ഞു, അനക്ക് പിന്നെ നീ നമ്പർ ഇതാ, നീ തരൂല, നമ്പർ തരൂല എന്ന് പറഞ്ഞു. പറയാനൊന്നും കിട്ടുന്നില്ല. പയ്യെ നോക്കുമ്പോഴത്തേക്ക് കുറേ അടി ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാന്ന് എന്തെല്ലാന്ന് എന്നെല്ലാം ചോദിക്കാൻ പറഞ്ഞു, എനിക്ക് അഞ്ച് മക്കളുണ്ട്, അഞ്ച് പൊമ്മക്കളാന്ന്, അതുകൊണ്ട് അവരങ്ങനെ കെട്ടിച്ചയക്കണം അങ്ങനെ ആക്കണം. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കള്ളു കുടിച്ചാൽ കെട്ടിച്ചയക്കാൻ പറ്റുമോ? അന്നേരം പറഞ്ഞു, എനിക്ക് കൃഷ്ണൻ്റെ അടുക്ക പോകണം. ഞാൻ പറഞ്ഞു, ഈ കുടിക്കുന്ന പൈസയല്ലേ വീണ്ടും കൃഷ്ണൻ്റെ അടുക്ക പോവേ, അതുകൊണ്ട് ഒരു ദിവസം നിങ്ങളെന്ത് വേണോ കള്ളു കുടിക്കാണ്ട് നിൽക്കുക, എന്നിട്ട് കൃഷ്ണനെ നിങ്ങൾ ദിവസം പ്രാർത്ഥിച്ചാൽ മതി, കൃഷ്ണൻ നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കൂ, നിങ്ങൾ പോകുമൊന്നും വേണ്ട, നിങ്ങളെ മനസ്സിലെന്നും കൃഷ്ണൻ ഉണ്ടെങ്കിൽ വന്ന് കാണും ദിവസവും. നിങ്ങളെന്ത് ഇതായാലും അതുകൊണ്ട് നിങ്ങൾ കുടിക്കല്ല, നല്ല ഒരു ഇതായിട്ട് നിന്നിട്ട് അഞ്ച് മക്കളെ നിങ്ങൾ നോക്കിയിട്ട് ഇതാക്ക്. ഭാര്യ പണിക്ക് പോയിട്ടല്ലേ നിങ്ങൾ എല്ലാവരും പോറ്റുന്നുണ്ടാവുക എന്ന് പറയുമ്പോൾ ഭാര്യ പണിക്ക് പോയിട്ട് അത് ഓളങ്ങനെയാക്കുന്നു, ഞാൻ പണിയെടുത്തത് ഇങ്ങനെയാക്കുന്നു എന്നെല്ലാം പറഞ്ഞു. പക്ഷെ അതൊന്നും ശരിയല്ലല്ലോ. കുറേ കഴിഞ്ഞ് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. രണ്ടാമത് ആദ്യവും വന്നിട്ട് പറഞ്ഞു, മോളെ നീ പറഞ്ഞത് ഞാൻ കുറേ ചിന്തിച്ചു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഉക്കത്ത് വെച്ച കുപ്പി ഉണ്ടല്ലോ അങ്ങ് ചാടാം. ഞാൻ പറഞ്ഞ് ചാടിയിട്ട് കാര്യമില്ല, നിങ്ങളതെടുത്ത് കുടിക്കും പിന്നെയും. അതുകൊണ്ട് എന്ത് പണിയെടുത്തു, മുറ്റത്ത് ചാടിയേ. ഞാനങ്ങനെ ഇരുന്നു, ആരും ഇവിടെ ഇല്ല. ഞാനിവിടെ എന്ത് പണിയെടുത്തു, ഇവിടെ ഇരുന്നതിന് ശേഷം കുപ്പി അവിടെ ചാടിയിട്ട് രണ്ടാമതും അത് എടുത്തിട്ട് ഞാൻ വെച്ച് കുടിക്കാനാന്ന്. അപ്പൊ കുടിക്കാനല്ല, അപ്പോഴേക്ക് എന്ത് പണിയെടുത്തു, കുപ്പി എടുത്ത് മൂടി തുറന്ന് തേച്ച് മറിച്ച് കഴുകിയിട്ട് കുപ്പി എന്നോട് പറഞ്ഞു, പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന മക്ക അവരില്ലേ, അവർക്ക് കൊടുത്ത ഈ കുപ്പി കേട്ടാ, ഇനി ഞാൻ കുടിക്കൂല മോളെ, സത്യം സത്യം എന്ന് പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെക്കട്ടെ, ഇത്രയും പറഞ്ഞില്ലേ, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെക്കട്ടെ. ആര് വന്നാലും ഉണ്ടെങ്കിൽ ഞാൻ ചായ വെച്ച് കൊടുക്കലുണ്ട്. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാ, അങ്ങനെ വന്നിയല്ലേ. അതുകൊണ്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് വെള്ളം വെക്കാടി ഇരിക്ക്. നമ്മളെ വീടെല്ലാം കുഞ്ഞു വീടാണ് കേട്ടാ, ഒന്നും വിചാരിക്കരുത്. ഒരു ഗ്ലാസ് ചായ കുടിക്കാലോ. ആയിക്കോട്ടെ, അതിനെന്നാണ് കുടിക്കുന്നതിനെന്നാണ് പാ കടിയൊന്നുമില്ല, അവിടെ കുഞ്ഞുമക്കളൊന്നുമില്ല, അതുകൊണ്ടൊന്നും തിന്നാനൊന്നുമില്ല. അതിന്നലെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊണ്ടുവന്നു. ഇതാ ബാ ചായ കുടിക്കാലോ എന്നാല്.
ഓ, വീടെല്ലാം കുഞ്ഞാണല്ലേ? ആയിക്കോട്ടെ, വീട് ചെറുത് ചെറിയ വീടായാലും സാരല്ല, മനസ്സമാധാനം ഉണ്ടെങ്കിൽ എന്നാണ്, കുഞ്ഞു വീട് മതി. പക്ഷെ എന്നും മനസ്സമാധാനം വേണ്ടേ? ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. ചെറിയ വീടായി. പക്ഷെ അനക്കുണ്ടല്ലോ വീട് ആങ്ങളാറെല്ലാം എടുത്തു തന്നിനി. വീടെല്ലാം വലിയ വീടാണ്. പക്ഷെങ്കിൽ എപ്പോഴും ആങ്ങളാർക്ക് നോക്കാൻ പറ്റൂലല്ലോ. അവർക്ക് നോക്കുന്നതിന് ഒരു പരിധിയില്ലേ? അവർക്കൊരു കല്യാണം കഴിച്ചാൽ പിന്നെ അവർ നമ്മളെ നോക്കാൻ, എന്നാലും എൻ്റെ ആങ്ങളെയായിട്ടാണ് എന്നെ നോക്കുന്നത്. എന്നാ പറയേണ്ടത്? അതുകൊണ്ട് എന്തുണ്ട്, വീട് മോശമൊന്നുമില്ല. അതിന് എൻ്റെ മക്കളെ സ്വർണത്തിൻ്റെ കാര്യമായി നോക്കണ്ടു. ആരെങ്കിലും ഒരാൾ കേട്ട വരൂലേ? അതുകൊണ്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അച്ഛൻ്റെ ഈ സ്വ രാത്രിയാകുമ്പോൾ കുറേ കുടിച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ ചാറ ചാറ പറയും. ഇപ്പോൾ എന്ത് മക്കൾക്കെല്ലാം എന്തൊരു സന്തോഷമായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ. അതുകൊണ്ട് എന്നാ പറയേണ്ടത്? അന്നൊന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എനിക്ക്. നിന്നോട് എങ്ങനെ പറഞ്ഞാലും നന്ദി തീരൂല. എനിക്ക് ഇതിൻ്റെ കൂലി ദൈവം തരുന്നു എനിക്ക്. എന്താ വെച്ചാൽ എന്തുണ്ടാ, അത്രക്ക് നല്ലൊരു മനസ്സമാധാനം നമ്മൾ ആക്കിയില്ലേ? അതുകൊണ്ട് എനിക്ക് ചായ ഒന്നും വേണം തന്നെ ഇല്ല. എന്നാ കടി ഞാൻ കൊണ്ടച്ചിട്ടൊന്നും എടുക്കണ്ടെന്ന് വെച്ചിട്ട് എന്നിട്ട് കഷ്ണം എടുത്തിന്. എന്നാ പോട്ടെ അമ്മേ, പോട്ടെ. എന്നാ പിന്നെ ഒരു ദിവസം വരാട്ടാ. ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി എൻ്റെ മക്കളും എല്ലാം വരാൻ കീന്നുണ്ട്. ഏതാന്നാ ദൈവം എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ പോന്ന് എന്നാലേട്ടാ. അതൊരു നല്ല മോളാണ്, നല്ല ഒരു മനസ്സമാധാനം എനിക്ക്. എന്താ പറയേണ്ടത്, ആരെങ്കിലും പറയുമ്പോൾ ഒരു നല്ലത് വാക്ക് പറയുന്നത് ഇത്ര നല്ല എന്നാ വേണ്ടത്, ഒന്നും വേണ്ട. എനിക്ക് നേരം കിട്ടുമ്പോൾ ഞാൻ വന്നിട്ട് ഇടാൻ എനക്കും ഒരു സമാധാനം കിട്ടും. എന്തൊരു ആ വാക്ക് കേട്ടാൽ മതിയല്ല. പിന്നെ എൻ്റെ ഭർത്താവ് എവിടെയാ ഇതാവാണ്ടിരിക്കേണ്ടത്. എന്നാ പിന്നെ പോട്ടെ, ഞാൻ പിന്നെ ഒരു ദിവസം വരാട്ടാ.